ഇപ്പോൾ കേരളം കാത്തിരിക്കുന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് 21-ന് ആരംഭിക്കുകയാണ്. വിദേശ പ്രതിനിധികളടക്കം 3000-ത്തോളം ആളുകൾ പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ഏകദേശം 6000-ത്തിലധികം ഓൺലൈൻ അപേക്ഷകൾ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ പ്രൊജക്റ്റ് വെച്ച് സ്ക്രീൻ ചെയ്തിട്ടാണ് ആദ്യം കൺഫർമേഷൻ കൊടുക്കും, പിന്നെ സ്ക്രീൻ ചെയ്തിട്ടാണ് ഓരോരുത്തരെയും പ്രതിനിധികളായി വരുന്നത്. നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്ന ആളുകളുമുണ്ട്. അതിൽ 26 രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. അതിൽ Australia, France, Vietnam, Norway, Malaysia ഇത്തരം രാജ്യങ്ങൾ പാർട്ട്ണർ കൺട്രീസ് ആയിരിക്കും. രണ്ട് രാജ്യങ്ങളും ഇന്ന് മന്ത്രിതല സംഘം പങ്കെടുക്കുന്നുണ്ട്. മൂന്ന് രാജ്യങ്ങളിൽ നിന്ന്. ഒന്ന് ബഹ്റിൻ, അവിടുത്തെ മിനിസ്റ്റർ ഓഫ് ഇൻഡസ്ട്രീസ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമുണ്ട്. Abu Dhabi minister of economy അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമുണ്ട്. പിന്നെ സിംബാബ്വെ വ്യവസായ മന്ത്രി വരുന്നുണ്ട്. അത് നമ്മുടെ കെൽട്രോൺ അവിടെ കുറേ പ്രൊജക്റ്റുകൾ അവിടെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതും കൂടിയായി ബന്ധപ്പെട്ടിട്ടാണ് സിംബാബ്വെ മന്ത്രി വരുന്നത്. ഇതുകൂടാതെ Sharjah chamber of commerce, Abu Dhabi chamber of commerce, അതോടൊപ്പം തന്നെ Dubai chamber of commerce, Swiss India chamber of commerce, പിന്നെ ഖത്തറെന്നും ഒരു വ്യവസായ സംഘം, ഇങ്ങനെ അത്തരത്തിലുള്ള ഔദ്യോഗിക ചേംബർ ഓഫ് കോമേഴ്സുകളുടെ സംഘങ്ങളും പങ്കെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു 30 സെഷനുകളാണ് ഉദ്ഘാടനം, വാലിഡേറ്ററിങ് കൂടാതെ 30 സെഷനുകളാണ് നടക്കുന്നത്. അതിൽ 200-നടുത്ത് സ്പീക്കേഴ്സ് അല്ലേ, സ്പീക്കേഴ്സ് ഉണ്ടായിരിക്കും. എല്ലാ മേഖലയിലും വളരെ പ്രധാനപ്പെട്ട ആളുകളായിരിക്കും അതിൽ പങ്കെടുക്കുന്നത്. ഉദ്ഘാടനം രാവിലെ കൃത്യം 10 മണിക്കാണ് ആരംഭിക്കുക. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി അദ്ദേഹം സ്പെയിനിലാണ്, അതുകൊണ്ട് വെർച്വലായിട്ടായിരിക്കും അദ്ദേഹം പങ്കെടുക്കുന്നത്. ഇതുകൂടാതെ ഇപ്പോഴത്തെ കാല വ്യവസായത്തിൽ പ്രധാനപ്പെട്ട മുന്നുപാധിയാണ് നൈപുണി വികസനം, സ്കിൽ ഡെവലപ്മെൻറ്റ്. സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രി ജയന്ത് ചൗധരി അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. ഉദ്ഘാടനത്തിൽ വ്യവസായ വകുപ്പ് മന്ത്രി അധ്യക്ഷനാകും. ഇതുകൂടാതെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. നേരത്തെ പറഞ്ഞ മന്ത്രിമാർ പ്രസംഗിക്കുന്നത് കൂടാതെ UAEയുടെ സാമ്പത്തിക മന്ത്രി അബ്ദുൽ ബിൻ തുക് അൽമാരി, അദ്ദേഹം ബഹ്റിൻ വാണിജ്യ വ്യവസായ മന്ത്രി അബ്ദുള്ള ബിൻ അദൈൽ ഫക്രു, പിന്നെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan, പ്രമുഖ വ്യവസായി Norka Roots vice chairman Shri Yusuf Ali, പിന്നെ CIIയുടെ പ്രസിഡന്റ് ITCയുടെ ആളുകൂടിയാണ് ശ്രീ ITC chairman കൂടിയാണ് സഞ്ജീവ് പുരി. പിന്നെ അദാനി പോർട്സിൻ്റെ MD Shri Karan Adani, ഇവർ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കും. പ്രിൻസിപ്പൽ സെക്രട്ടറി നന്ദി പറയും. പിന്നെ സംസ്ഥാന മന്ത്രിമാർ പങ്കെടുക്കും. നീതി ആയോഗിൻ്റെ മുൻ ചെയർമാൻ ഇപ്പോൾ G20 sherpa Amitabh Kant, പിന്നെ വ്യവസായ പ്രമുഖർ അനസൂയ റേ, അനിൽ ഗാൻജു, ശ്രീ അദീബ് മുഹമ്മദ്, ആസാദ് മൂപ്പൻ, ജിൻ മനെ, Josh Forger, Martin Sonntag, Mathew Oommen, Gokulam Gopalan, Mukesh Mehta, M M Murugappan, Ravi Pillai, TS Kalyanaraman, Sasikumar Sridhar, Sripriya Srinivasan, Vineeth Varma എന്നിവരെല്ലാം തന്നെ ഉദ്ഘാടന വേദിയിലുണ്ടായിരിക്കും. പിന്നെ വിവിധ പ്ലീനറി സെഷനുകളാണ്. അതിൻ്റെ എല്ലാ ഡീറ്റെയിലും ഞാൻ വിശദീകരിക്കുന്നില്ല. ആദ്യത്തെ ഒരു പ്ലീനറി സെഷനാണ്, കേരളത്തിൻ്റെ മുഴുവൻ പൊട്ടൻഷ്യലും അവതരിപ്പിക്കുന്നതാണ്. അത് പ്രിൻസിപ്പൽ സെക്രട്ടറി അവതരണം നടത്തും. അമിതാഭ് കാന്ത് ആയിരിക്കും അതിൻ്റെ മോഡറേറ്റർ. പിന്നെ അബിൻ വെബിൻ്റെ vice president Anasuya Ray, Adani port CEO Ashwini Gupta, Jio പ്ലാറ്റ്ഫോംസിൻ്റെ CEO Mathew Oommen, Murugappa group executive chairman Shri Murugappan, ITCൻ്റെ CMD നേരത്തെ പറഞ്ഞ ശ്രീ സഞ്ജീവ് പുരി, ഗൂഗിൾ ക്ലൗഡിൻ്റെ APAC അദ്ദേഹം പങ്കെടുക്കും, CEO Sreekumar Sridhar. ഇത്രയും ആളുകൾ ആ സെഷനിൽ പങ്കെടുക്കും. പിന്നെ ഓരോ സെഷനുകളുണ്ട്, ഓരോരുത്തരുടെ പേര് ഞാൻ വിശദീകരിക്കുന്നില്ല, എല്ലാം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള സെഷനിലുണ്ട്. അതിലെല്ലാം പ്രധാനപ്പെട്ട ലോകത്തിലെ പ്രധാനപ്പെട്ട കമ്പനികളെല്ലാം തന്നെ വരുന്നുണ്ട്. ഇതുകൂടാതെ നമ്മൾ 3 ട്രില്യൺ സമ്പദ് വ്യവസ്ഥ എക്കണോമിയിലേക്കുള്ള കേരളത്തിൻ്റെ യാത്ര അതൊന്ന് പ്രത്യേകം എടുക്കുന്നുണ്ട്. അതിൽ KSIDC chairman Shri Balagopal, IBS ഗ്രൂപ്പിൻ്റെ Shri VK Mathews, Navas Meeran, Shri Ravi Pillai, Abeeb Muhammad, Invest India senior vice president Siddharth Narayan, ET group Shri, അത് എക്കണോമിക് ടൈംസിൻ്റെ എഡിറ്റർ ശ്രുതിജിത്ത്, അദ്ദേഹം മലയാളിയാണ്, അദ്ദേഹമുണ്ട്. പിന്നെ പമേല അന്ന മാത്യു, ആ പേരിനകത്ത് വന്നിട്ടില്ല, നമ്മുടെ OEൻ്റെ ഇതും നേരത്തെ KSIDC board മെമ്പറായിരുന്നു, അവരും ഈ സെഷനിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ഓരോ പരമ്പരാഗത മേഖലയുടെ സെഷനുണ്ട്, സുസ്ഥിര ഊർജ വികസനത്തിൻ്റെ സെക്ഷനുണ്ട്, റബ്ബർ നമ്മുടെ വലിയ സാധ്യതയാണ്, അപ്പോൾ റബ്ബറുമായിട്ടുള്ള മൂല്യവർദ്ധനവിൻ്റെ ഒരു പ്രത്യേക സെഷനുണ്ട്, ഓട്ടോമോട്ടീവ് ടെക്നോളജിയുടെ സെഷനുണ്ട്, സമുദ്രോൽപാദന മേഖല എങ്ങനെ ഉപയോഗപ്പെടുത്താം, പിന്നെ മെഡിക്കൽ എക്സലൻസ് ആയുർവേദ സൗഖ്യ ചികിത്സ വെൽനസ്സിൻ്റെ അതിൻ്റെ ഒരു സെഷനുണ്ട്. പിന്നെ നമ്മുടെ തുറമുഖ കേന്ദ്രീകൃത അതിദ്രുത വികസനം, അതിലിപ്പോൾ വിഴിഞ്ഞുണ്ട്, ഇവിടെ കൊച്ചി തുറമുഖമുണ്ട്, DP world ഉണ്ട്, പിന്നെ നമ്മുടെ 17 ചെറിയ തുറമുഖങ്ങളുണ്ട്. ഇതെല്ലാം കണക്ട് ചെയ്തിട്ട് ഉള്ള ഡിസ്കഷൻ അവിടെ നടക്കും. പിന്നെ കപ്പൽ നിർമ്മാണം ഇപ്പം തന്നെ കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇതിലും കുറേ EOE കൂടി വരാൻ സാധ്യതയുണ്ട്, അപ്പം അത് പ്രത്യേകം എടുക്കുന്നുണ്ട്. ഓരോരോ രാജ്യങ്ങളുടെയും ഈ പാർട്ട്ണർ കൺട്രീസിൻ്റെ പ്രത്യേകം പ്രത്യേകം സെഷനുകൾ അവരുടേതായിട്ടുണ്ടായിരിക്കും, നേരത്തെ പറഞ്ഞ പാർട്ട്ണർ കൺട്രീസിൻ്റെ. പിന്നെ എയറോസ്പേസ് ഡിഫൻസ് ഇന്നൊവേഷൻ, ഇവരുടെ ഇതിനെക്കുറിച്ചുള്ള പ്രത്യേക സെഷൻ ഉണ്ടാവും. IT വ്യവസായത്തിൻ്റെ സെഷൻ പ്രത്യേകം ഉണ്ടായിരിക്കും. അതിൽ VK മാത്യൂസിനെ കൂടെ ഇവൈ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ്റെ ലീഡ് റിച്ചാർഡ് ആൻ്റണി, ബ്ലാക്ക് സ്റ്റോണിൻ്റെ സീനിയർ MD Mukesh Mehta വരുന്നത്, അവർ പ്രധാന ഫണ്ടിങ് ഏജൻസിയാണ്. സൺടെക്കിൻ്റെ ശ്രീ നന്ദകുമാർ അതിൻ്റെ ഫൗണ്ടർ, WNFSൻ്റെ ചീഫ് സ്ട്രാറ്റജി ഓഫീസർ ശ്രീനിവാസ് റാവു, പിന്നെ IT secretary, ഇവരെല്ലാം പങ്കെടുക്കുന്നുണ്ട്. പിന്നെ സസ്റ്റൈനബിൾ ടൂറിസം, അതിൻ്റെ സുമൻ ബില്ല, നേരത്തെ നമ്മുടെ സെക്രട്ടറി, ഇപ്പോൾ അഡീഷണൽ സെക്രട്ടറി ടൂറിസം ഡൽഹി അദ്ദേഹം, പിന്നെ ചീഫ് സെക്രട്ടറി വേണു, പഴയ ചീഫ് സെക്രട്ടറി, അതുപോലെ ലളിത് വിശ്വകുമാർ. പേരുകൾ ഞാനൊന്നും വായിക്കുന്നില്ല. ഓരോ മൂല്യവർദ്ധന, വാല്യൂ അഡീഷൻ, ഫുഡ് പ്രോസസ്സിങ് വരുന്നുണ്ട്. പിന്നെ പുതിയ emerging fintech, bank, fin tech, edutech ഇങ്ങനെയുള്ള മേഖലകളിലെ കാര്യം വരുന്നു. മെഡിക്കൽ ഡിവൈസ് ഹബ്ബായി എങ്ങനെ കേരളം മാറാം, ഒരു സെഷനുണ്ട്. പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ, അതിനെ സംബന്ധിച്ചുള്ള പ്രത്യേക സെഷനുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നേരെ പ്രസ്റ്റീജ്, ലുലു ഇങ്ങനെയുള്ള പ്ലഗ് ആൻഡ് പ്ലേ അവർ തന്നെ നിർമ്മിക്കുന്ന കുറേ ഏജൻസികൾ, ലോകത്തിലെ പ്രധാനപ്പെട്ട കമ്പനികളുടെ പ്രതിനിധികൾ വരുന്നുണ്ട്.